അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പരിശുദ്ധമായ ഖുർആനിലെ ഒരു പ്രധാനപ്പെട്ട ആയത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ആയത്ത് എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുകയാണ് എങ്കിൽ നമുക്കതുകൊണ്ട് ലഭിക്കുന്ന നേട്ടം വളരെ വലുതാണ്. അതിൽ വളരെ എടുത്തു പറയേണ്ട, മാത്രവുമല്ല ഈ കാലഘട്ടത്തോട് യോജിപ്പിച്ച് പറയുകയാണ് എങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നേവരെ കേട്ടുകേൾവിയില്ലാത്ത പല പകർച്ചവ്യാധികളും പല രോഗങ്ങളും പുതിയ പുതിയ വൈറസുകളും അപകടകാരികളായ പുതിയ പുതിയ കീടനാശിനികളൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന പുതിയ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ജീവിതത്തിൽ പകർത്തിയിരിക്കേണ്ട വളരെ അനിവാര്യമായ ഒരു ആയത്താണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിലെ ഹൃദയമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്ത് യാസീനിൻ്റെ 58-ാമത്തെ ആയത്ത്, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഒരു ആയത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി നമ്മൾ മാറ്റിയാൽ മഹാന്മാർ പറയുന്നു, ഒരിക്കലും ഈ ആയത്ത് പതിവാക്കുന്ന ഒരാൾക്ക് ഒരിക്കലും പകർച്ചവ്യാധി അനുഭവപ്പെടില്ല. പകർച്ചവ്യാധി പോലോത്ത മാരകമായ രോഗങ്ങൾ അദ്ദേഹത്തിന് വരില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ വളരെ വലിയ മുസീബത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ ആയത്ത് ആ മനുഷ്യന് കാവൽ നിൽക്കുമെന്ന് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ വലിയ പരീക്ഷണങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളൊക്കെ ദുർമാർഗത്തിലേക്ക് വഴിതിരിയുമ്പോൾ അള്ളാഹു സഞ്ചരിക്കരുത് എന്ന് പറഞ്ഞ് താക്കീത് നൽകിയ ട്രാക്കിലൂടെ മനുഷ്യന്മാരൊക്കെ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ ജനങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായ പല പരീക്ഷണങ്ങളും മുസീബത്തുകളും വിപത്തുകളും പടച്ച റബ്ബ് ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, അതിൽ നിന്നും നമുക്ക് ഒരു രക്ഷാകവചമായിട്ട് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഈ ഒരു ആയത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള വഴികളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. കാരുണ്യവാനായ റബ്ബിൽ നിന്നുള്ള വചനമാണ് രക്ഷ എന്ന് അർത്ഥമറിയിക്കുന്ന ഈ ഒരു ആയത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മാത്രവുമല്ല, എല്ലാ ദിവസവും ഒരു വ്യക്തി 7 തവണ ഈ ആയത്ത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നടക്കുകയാണ് എങ്കിൽ ശരീരത്തിൽ വെറുക്കപ്പെടുന്ന ഒരു ആപത്തും വരികയില്ല എന്നും, അതുപോലെ എത്ര വലിയ ശക്തമായ അതിസൂക്ഷ്മമായ വൈറസുകളാണെങ്കിലും അവൻ്റെ ശരീരത്തിൽ അത് പ്രവേശിക്കുകയില്ല എന്നും മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഉഖ്റവിയായ വിജയത്തിന് നിദാനമാണ് നല്ല കറകളഞ്ഞ ഖുശൂഓടുകൂടിയുള്ള ഇബാദത്ത് എന്ന് പറയുന്നത്. ആ ഇബാദത്ത് ചെയ്യുന്നതിന് ആരോഗ്യം വളരെ പ്രധാനമാണ്. ആ ആരോഗ്യത്തെ നശിപ്പിച്ചു കളയുന്ന പല രോഗങ്ങളും വൈറസുകളും ഒക്കെ വ്യാപിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ ജീവിതത്തിൽ പകർത്തിയിരിക്കേണ്ട വളരെ അനിവാര്യമായ ഒരു അമലാണ് ഈയൊരു ദിക്ർ, ഈയൊരു ആയത്ത് പതിവാക്കുക എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകൾ മനസ്സിലാക്കി ഇത്തരത്തിലുള്ള ആയത്തുകളുടെയൊക്കെ പിൻബലത്തോടുകൂടി ജീവിതത്തിൽ വിശുദ്ധി നിലനിർത്തിക്കൊണ്ട് തഖ്വയോടുകൂടി ജീവിതത്തിൻ്റെ സഞ്ചാരം മുന്നോട്ട് കൊണ്ടുപോകുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇൽമിയായ ചർച്ചകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വാലിഹായ ഒരു സൽക്കർമ്മമായി കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.